കോൺഗ്രസിന് പിന്നാലെ CPIക്കും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. 11 കോടി രൂപ തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് അയച്ചത്. നോട്ടീസിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് CPI പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, ഒരുപക്ഷെ നിലവിൽ ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ CPIക്കും ഇത്തരത്തിൽ നോട്ടീസ് അയക്കുന്നത്?
വിഷ്ണു, കഴിഞ്ഞ കുറെ വർഷങ്ങളായി CPI കൃത്യമായി നികുതി അടയ്ക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പാൻ കാർഡ് ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഈ 11 കോടി രൂപയുടെ നോട്ടീസ് ഇപ്പോൾ CPI നേതൃത്വത്തിനും ആദായ നികുതി വകുപ്പ് അയച്ചിരിക്കുന്നത്. ഇതിൽ കൃത്യമായി നികുതി അടയ്ക്കാതിരിക്കുക, അതോടൊപ്പം തന്നെ അതിന്റെ പലിശയും പിഴയും ഇത് കൂടിയാണ് ഈ 11 കോടി രൂപ വരുന്നത് എന്നാണ് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. എന്തായാലും CPI നേതൃത്വം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇതിനെ നിയമപരമായി നേരിടും എന്നുള്ളതാണ്. അഭിഭാഷക സംഘവുമായി ചർച്ച ചെയ്തുവെന്നും അതിനുശേഷം വേണ്ട നടപടികൾ കോടതിയിൽ ഉൾപ്പെടെ കൈക്കൊണ്ടോളാം എന്നാണ് CPI നേതൃത്വം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസിന് ഇന്നും ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരുന്നു. അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടിൽ കൃത്യമായി കണക്ക് കാണിച്ചില്ല, നികുതി അടച്ചിട്ടില്ല എന്നതാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കോൺഗ്രസിനെതിരെ ഉയർത്തുന്ന ആരോപണം. ഇപ്പോൾ സമാനമായ രീതിയിലാണ് CPIക്കും നോട്ടീസ് എത്തിയിരിക്കുന്നത്.
ഗൗതം, ഒരുപക്ഷെ നമുക്കറിയാം ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം കൂടിയാണ്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ഇത്തരത്തിൽ നികുതി അടച്ചില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരുപക്ഷെ കള്ളപ്പണത്തിന്റെ ഒരു ഒഴുക്കിന്റെ ഒരു സാധ്യത കൂടി നിലനിൽക്കുകയില്ലേ? അത്തരത്തിലേക്കുള്ളൊരു അന്വേഷണം കൂടി ഉണ്ടാകുമെന്നല്ലേ കരുതേണ്ടത്?
വിഷ്ണു, സ്വാഭാവികമായും അത്തരം അന്വേഷണങ്ങൾ ഉണ്ടാകും. കാരണം കോൺഗ്രസിനെതിരെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഗുരുതരമായ ആരോപണമാണ് ഉയർത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞ കുറെ നാളുകളായി കോൺഗ്രസ് കൃത്യമായി നികുതി അടയ്ക്കുന്നില്ല. അതിന്റെ തെളിവുകൾ ഈ ആദായ നികുതി വകുപ്പിന്റെ പക്കലുണ്ട്. അതോടൊപ്പം അതിന്റെ പിഴയും, അതായത് നികുതി അടയ്ക്കാത്തതിന്റെ പിഴ, അതോടൊപ്പം പലിശ തുടങ്ങിയവയാണ് കോൺഗ്രസിനെ ഇപ്പോൾ വേട്ടയാടുന്നത്. ഏതാണ്ട് 11-ലധികം അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് ഫ്രീസ് ചെയ്യുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ സമാനമായ നടപടികൾ CPIയെയും തേടി വരുന്നു എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. വിഷ്ണു.